N M വിജയന്റെ കുടുംബത്തിന്റെ പരാതിയിൽ ഇടപെടുമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. ബത്തേരി അർബൻ ബാങ്കിലെ കടബാധ്യത തീർപ്പാക്കും. ധാർമ്മികമായി ബാധ്യത പാർട്ടിക്കുണ്ട്. കടബാധ്യത ഏറ്റെടുത്താൽ ഏറ്റെടുത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മുള്ളൻകൊല്ലിയിലെ വിഷയങ്ങൾ പഠിക്കാൻ രണ്ടുപേരെ ചുമതലപ്പെടുത്തിയെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. Saji Joseph M L A, Jameela Alipatta എന്നിവർക്കാണ് ചുമതല.
ആത്മഹത്യാ കുറിപ്പ് അത് ശരിയാണെങ്കിൽ അതിലെഴുതിയിരിക്കുന്നത് ഞാൻ പലവട്ടം വായിച്ചു. ആ കടബാധ്യത congress പാർട്ടി ഏറ്റെടുത്ത് ബാങ്കുമായി ചർച്ച ചെയ്ത് എഴുതിത്തള്ളാൻ നടപടി സ്വീകരിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ റിക്വസ്റ്റ്. പക്ഷേ അത് ബാങ്കിൽ എഴുതി തള്ളുന്നതിനൊക്കെ ചില പരിമിതിയുണ്ട്. ആ കടബാധ്യത അടച്ചു വീട്ടാൻ congress പാർട്ടിയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന്, ഉത്തരവാദിത്തം ധാർമ്മികമായിട്ടാണ്, നിയമപരമായിട്ടല്ല. അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് തന്നെ ആ കടബാധ്യത എത്രയും വേഗം ആ കടബാധ്യത, അർബൻ ബാങ്കിലെ കടബാധ്യത ഞങ്ങൾ തന്നെ അടച്ചു വീട്ടുന്നതാണ്. അതാണ് ബത്തേരി വിഷയത്തിലെ ഞങ്ങളുടെ തീരുമാനം.